Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
അട്ടപ്പാടി വനമേഖലയിൽ നിന്നും മാനുകളെ വേട്ടയാടിയ സംഭവത്തിൽ രണ്ടുപേർ വനപാലകരുടെ പിടിയിലായി. കരുവാരക്കുണ്ട് കിഴക്കേത്തല സാമ്പ്രിക്കൽ വീട്ടിൽ ഗഫൂർ, ടാക്സി ഡ്രൈവറായ തേലേത്ത നാസർ എന്ന നാണി എന്നിവരാണ് വനപാലകരുടെ പിടിയിലായത്. കേസിലെ പ്രധാന പ്രതികളായ സമീർ, യാക്കൂബ് എന്നിവർ ഉൾപ്പെടെ സംഘത്തിലെ അഞ്ചോളം പ്രതികളെ പിടികൂടാനുണ്ട്. സമീറിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്നോവ, ക്വാളിസ് കാറുകളാണ് മാനിന്റെ ഇറച്ചി കടത്താൻ ഉപയോഗിച്ചതെന്ന് പിടിയിലായ പ്രതികൾ മൊഴികൾ നൽകിയിട്ടുണ്ട്. പന്ത്രണ്ട് കിലോയോളം വേവിച്ചതും അല്ലാത്തതുമായ ഇറച്ചിയും പിടിച്ചെടുത്തിട്ടുണ്ട്. വേട്ടയ്ക്ക് ഉപയോഗിച്ച കത്തി ഉൾപ്പെടെയുള്ള സാധനങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇറച്ചിയുമായി പ്രതികൾ പിടിയിലായത്. News bureau, Nilambur.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.